മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസമില്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. പരസ്പര വിശ്വാസമാണ് ബന്ധങ്ങളുടെ ആത്മാവ്. ജീവിതത്തിൽ എന്ത് കിട്ടിയില്ല എന്നോർത്ത് നിരാശ വർദ്ധിപ്പിക്കാതെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്നേഹം ഒരിക്കലും ചോദിച്ചു വാങ്ങുന്നതിലൂടെ ലഭ്യമാകുന്നില്ല. അത് ലഭ്യമാകുന്നത് നൽകുന്നതിലൂടെയാണ്. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കു വേണ്ടി നിങ്ങളുടെ സ്നേഹം, കണ്ണുനീർ, സമയം എന്നിവ ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുന്നു എന്ന് കരുതാതിരിക്കുക. ഇപ്പോഴത്തെ നിമിഷം മാത്രമാണ് നിങ്ങളുടെ ജീവിതം. മറ്റുള്ളവരെക്കുറിച്ച് തരം താഴ്ത്തി സംസാരിക്കുന്നതിന് മുന്നേ നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നും ഏത് അവസ്ഥയിലാണ് ഉണ്ടായിരുന്നതെന്നും ഓർക്കുക. കൈവിട്ട് കളഞ്ഞതെന്തും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ കിട്ടിയെന്ന് വരില്ല. കാരണം കാലത്തിന് മനുഷ്യരേക്കാൾ വാശിയാണ്. എപ്പോഴാണോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമായി തീരുന്നത്, അവിടെ നിന്ന് മൗനമായി പിന്മാറണം. എവിടെയാണോ നിങ്ങൾ കരഞ്ഞത്, അവിടെ നിന്ന് ചിരിക്കാൻ പഠിക്കണം. ആരാണോ നിങ്ങളെ പരിഹസിച്ചത്, അവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ പഠിക്കണം. ഒരു വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അയാൾ ചെയ്തതെല്ലാം മറന്നു എന്നർത്ഥമില്ല. ക്ഷമിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഓർത്തുവെക്കുക എന്നത് നമ്മുടെ മുൻകരുതലും. സ്നേഹിക്കുക, സാഹചര്യം മാറുമ്പോൾ ഒഴിവാക്കുന്നവരെയോ അവഗണിക്കുന്നവരെയോ അല്ല. ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ വേണം കൂടെ നിർത്താൻ. തെറ്റായ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നിങ്ങളുടെ അഭിപ്രായം മാറ്റുന്നത് തന്നെയാണ്. ഭക്തരെ, തനിച്ചാക്കി പോകില്ല എന്ന വിശ്വാസത്തിൽ ആരെയും സ്നേഹിക്കാതിരിക്കുക. മനുഷ്യരല്ലേ, സ്വന്തം കാര്യം വരുമ്പോൾ അവരുടെ സ്വഭാവം മാറും. മറ്റുള്ളവരുടെ വേദനകൾ മറക്കും. ഭക്തരെ, നല്ല ഹൃദയമുള്ളവരെ തിരഞ്ഞെടുക്കുക. കാരണം ആയിരം മനോഹരങ്ങളായ മുഖങ്ങളേക്കാൾ മികച്ചതാണ് ഒരു മനോഹരമായ ഹൃദയം.
ഭക്തരെ, ജീവിതത്തിൽ ഒന്നും കണ്ട് അഹങ്കരിക്കരുത്. കാരണം നിങ്ങൾക്ക് ഇന്നുള്ളതെല്ലാം നാളെ ഉണ്ടാകണമെന്നില്ല. ക്ഷമയോടെ ഇരിക്കുക. ജീവിതത്തിലെ ഏറ്റവും മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ഭക്തരെ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി സാഹചര്യം എത്ര കഠിനമാണെങ്കിലും നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.